എല്ലാവർക്കും Bippees House-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പച്ച ഏത്തക്ക പുഴുങ്ങിയത് മുളക് പൊട്ടിച്ചതും കഴിച്ചിട്ടില്ലാത്തവർക്കും ഷുഗർ കാരണം ഏത്തപ്പഴമൊന്നും കഴിക്കാൻ പറ്റില്ലാത്തവർക്കും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാട്ടോ. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ മൂന്ന് പച്ച ഏത്തക്കയാണ് എടുക്കുന്നത് കേട്ടോ. ചില നാടുകളിൽ ഇതിന് നേന്ത്രക്കായെന്നും പറയാറുണ്ട്. നമ്മൾ ഈ ഏത്തപ്പഴം ഏത്തക്ക എന്ന് പറയാൻ നേരത്ത് ചിലർ ചോദിക്കും എന്താ അത് നേന്ത്രക്കായാണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, ഇത് നേന്ത്രക്കായാണ്. അപ്പോൾ ഞാനിതിൻ്റെ രണ്ടറ്റവും മുറിച്ചിട്ട് തൊലിയൊന്ന് ചെറുതായിട്ട് മുഴുവനായിട്ട് അങ്ങ് പൊളിച്ച് കളയുന്നില്ല. ഈ പുറമേയുള്ള ആ ഒരു പച്ച കളറുണ്ടല്ലോ അത് മാത്രം അധികം മൂർച്ചയില്ലാത്ത ഒരു കത്തി വെച്ചിട്ട് ചെര എന്നാ ചെത്തി കളയുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ചെത്തി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കഴുകി മുറിച്ചിട്ട് ആണെങ്കിലും പുഴുങ്ങാം. രണ്ടറ്റം ഒന്ന് ആ കറയൊക്കെ കൂടുതലുണ്ടല്ലോ അറ്റ ഭാഗത്തൊക്കെ. പിന്നെ അറ്റം എന്തായാലും നമ്മൾ കഴുകിത്തൂലല്ലോ അതിൻ്റെ ആ ഞെടുപ്പ് ഭാഗമൊക്കെ. അപ്പം അത് ഒന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് ചുമ്മാ മുറിച്ചിട്ടാണെങ്കിലും പുഴുങ്ങാം. ഇനിയിപ്പോൾ തൊലി മുഴുവനായിട്ട് പൊളിച്ചിട്ട് പുഴുങ്ങണം എന്നുള്ളവർക്ക് അങ്ങനെയാണെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഒന്ന് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നടുവേ ഒന്ന് കീറിയിട്ട് ദേ നാല് കഷ്ണമായിട്ട്, ഇത് അത്യാവശ്യം മുഴുപ്പുള്ള ഏത്തക്കായാണ്, അപ്പോൾ നാല് കഷ്ണമായിട്ട് മുറിച്ചെടുക്കുകയാണ്. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുറിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ നടുവേ കീറിയില്ലെങ്കിലും കുഴപ്പമില്ല, ചുമ്മാ വട്ടത്തിലാണെങ്കിലും മുറിച്ചിട്ട് പുഴുങ്ങാം. ഏത്തക്കായി പച്ചക്കായായി കഴിയുമ്പോഴുണ്ടല്ലോ കുറച്ച് വേവൊക്കെ കൂടുതലല്ലേ, നമ്മുടെ ഏത്തപ്പഴം പുഴുങ്ങുന്ന പോലെ അത്ര പെട്ടെന്നങ്ങ് വെന്ത് കിട്ടത്തില്ലല്ലോ, പെട്ടെന്ന് ഹാർഡായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് പിള്ളേർക്കൊക്കെ കൊടുക്കാനുള്ളതായതുകൊണ്ട് നടുവേ ഒന്ന് കീറിയിട്ട് ഞാൻ ഒന്ന് മുറിച്ചെടുത്തതാണ് കേട്ടോ. ചുമ്മാ വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ചിട്ട് പുഴുങ്ങാനാണെങ്കിലും അങ്ങനെയും ചെയ്യാം. അപ്പോൾ മുറിച്ചതിന് ശേഷം ഞാൻ ഒന്നുകൂടി ഒന്ന് കഴുകി കൊണ്ടുവന്നു കേട്ടോ. ഈ പച്ചക്കായ്ക്ക് നല്ല കറയുണ്ടല്ലോ, അതുകൊണ്ടേ. ഇനി ഇത് പുഴുങ്ങിയെടുക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റുകയാണ്. കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിനൊന്നും വേണ്ട കേട്ടോ, കൂടിപ്പോയാൽ ഇതിൻ്റെ ഒരു പകുതി ഭാഗം അത്രയും വെള്ളം മതിയേ. എന്നിട്ട് ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പച്ചക്കായ ആയി കഴിയുമ്പം കറ ഒരുപാടുണ്ടല്ലോ, അപ്പം കറ അങ്ങ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചേർക്കുന്നത് നല്ലതാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കർ അടിച്ച് ഞാൻ ഈ ഒരു കുക്കറിന് നാല് വിസിലാണ് അടുപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഓരോ കുക്കറിനും വേവിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ എൻ്റെ ഈ ഒരു കുക്കറിന് നാല് വിസിൽ വേണമായിരുന്നു, അതുകൊണ്ട് ഞാൻ നാല് വിസിലടുപ്പിച്ചു കേട്ടോ. ഏത്തപ്പഴം പുഴുങ്ങുന്നത് പോലെ പെട്ടെന്ന് എന്തായാലും ആയി കിട്ടുകയില്ല, ഒരു നാലഞ്ച് വിസിലൊക്കെ വേണ്ടി വരും മിക്കവാറും കുക്കറുകൾക്ക്. അപ്പോൾ കുക്കറടിച്ച് വിസിലൊക്കെ ഒന്ന് പോയി വരാൻ വേണ്ടി സമയമെടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ചട്നി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു സവോളയും ഒരു എട്ട് വറ്റൽ മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുളകൊക്കെ നമ്മളുടെ എരിവിനാവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ വറ്റൽ മുളകിന് പകരം കാന്താരി മുളകോ പച്ചമുളകോ എന്തായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു അര ടീസ്പൂണിനടുത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ഈ അരപ്പ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നല്ലപോലെ അങ്ങ് വടിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറേശ്ശെയായിട്ട് ഒഴിക്കുന്നതിനനുസരിച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ടിരുന്നിട്ട് നമുക്ക് ഏത്തക്ക മുക്കി കഴിക്കാൻ പാകത്തിന് ഒരു ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസി ആയി കഴിയുമ്പം നിർത്താം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി അതങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മളുടെ കുക്കറിൻ്റെ വിസിലൊക്കെ കാറ്റൊക്കെ നല്ലതുപോലെ അങ്ങ് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ അതൊന്ന് തുറന്ന് നോക്കാവേ. നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം, കഴിക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മളിത് ഈ എടുത്തിടുമ്പോഴുണ്ടല്ലോ തൊലിയോട് കൂടി പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ തൊലി ചിലതിൻ്റെയൊക്കെ അങ്ങ് വിട്ടുപോരും കേട്ടോ. തൊലി വേണമെങ്കിൽ കഴിക്കാം, വേണ്ടെങ്കിൽ തൊലി പൊളിച്ച് കളയാം. ഇത് പച്ചക്കായല്ലേ. സാധാരണ നമ്മൾ ഈ പച്ച ഏത്തക്കായ തോരനൊക്കെ വെക്കാൻ നേരത്ത് കൂടുതലും തൊലി കളയാതെയല്ലേ തോരനൊക്കെ വെക്കാറുള്ളൂ. അപ്പം നമ്മളിത് കഴിക്കുമല്ലോ, സാധാരണ പഴത്തിൻ്റെ തൊലി കള കളയാറുള്ളൂ. അപ്പോൾ ഇത് പച്ചക്കായ ആയതുകൊണ്ട് ഇഷ്ടമുള്ളവർക്ക് തൊലി കഴിക്കാം, തൊലി എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് തൊലി ഒഴിവാക്കാം കേട്ടോ. അടിപൊളി സാധനമാണ് കേട്ടോ. പച്ചക്കായ ആയതുകൊണ്ട് ഒരുപാടങ്ങ് ഷുഗറൊന്നും കാണുകയില്ല. അതുകൊണ്ട് ഷുഗറുകാർക്കും ധൈര്യമായിട്ടങ്ങ് കഴിക്കാം. ഒരു വെറൈറ്റി പുഴുക്ക് എല്ലാവരും ഒന്നും ട്രൈ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. എന്നാലും ചില പഴമക്കാരൊക്കെ ഇങ്ങനെ പുഴുങ്ങി കഴിക്കാറുള്ളതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു പുഴുക്ക്. ഞാനിത് മുമ്പേ കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ചോദിച്ചാൽ അയ്യേ പച്ചക്കായാണോ പുഴുങ്ങി കഴിക്കണേന്നൊക്കെ ചോദിച്ചാൽ, പക്ഷേ ഇത് അങ്ങ് മുളക് പൊട്ടിച്ചതൊക്കെ കൂട്ടി കഴിക്കാൻ അവർക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ.